എന്റെ സമയം ശരിയല്ല.
ഹലോ ഗൈസ്, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് 200 രൂപയ്ക്ക് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ 200 രൂപ അയച്ചു തരും. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
അതെ.
ഉറപ്പായിട്ടും താഴെയായിരിക്കും.
മൂന്നാളും ചെക്ക് ചെയ്തോ? കാണിക്കണം, അക്കൗണ്ട് ബാലൻസ് കാണിക്കണം.
അത് കാണിക്കാതെ.
4 രൂപ. ഓക്കെ, എനിക്ക് 200 രൂപ അയച്ചു തരാം. എത്രയാണ്?
ഒരു മിനിറ്റ്.
19,500. ഓക്കെ, മിസ്സായി. ഓക്കെ, എനിക്ക് എത്ര?
ഇപ്പൊ ഒരു മിനിറ്റ്, നെറ്റ് കട്ടാ.
നേരത്തെ കേട്ടുന്നില്ലേ?
എന്റെ സമയം ശരിയല്ല. എന്റെ സമയം ശരിയല്ല, നെറ്റ് കട്ടാ.
14 രൂപ. ഓക്കെ, അപ്പൊ രണ്ടു പേർക്ക് 200 200 രൂപ വെച്ച് കിട്ടിയിരിക്കുകയാണ്. 200 രൂപ അച്ചീവ് ചെയ്തിട്ട് രണ്ടുപേരും എടുത്തോ. കിട്ടാത്ത ആൾക്ക് ഒരു അവസരം തരാം. നമ്മുടെ page GIVE A WAY Palakkad follow ചെയ്യണമെങ്കിൽ 2000 റുപ്പീസ് തരാം. ഫോളോ ചെയ്യുന്നില്ല, ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ഫോളോ ചെയ്ത് വെച്ചോ. നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നില്ലേ? നമ്മുടെ
ഇല്ല, ഫോളോ ചെയ്യുന്നില്ല.
ഓക്കെ, ഫോളോ ചെയ്യുന്നില്ല. നീ ഫോളോ ഉണ്ടോ?
ഞാൻ ഫോളോ ചെയ്യുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല. ശരി, ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ പേജ് എന്തായാലും ഫോളോ ചെയ്തോ. 2000 റുപ്പീസ് ഇപ്പൊ മിസ്സായി. ഇനി നമ്മൾ ഒരുപാട് ചാലഞ്ചസ് ആയിട്ട് വരും. Okay, bye.